സുപ്രഭാതത്തിൻ്റെ എട്ടാമത്തെ എഡിഷൻ ഈ വരുന്ന മെയ് പതിനെട്ടാം തീയതി ദുബായിൽ ആരംഭിക്കപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, നമ്മുടെ സുപ്രഭാതം പത്രത്തിൻ്റെ പത്താം വർഷത്തോടനുബന്ധിച്ചു കൊണ്ടിട്ട് പത്ത് എഡിഷനുകൾ സ്ഥാപിക്കപ്പെടണം എന്നുള്ള ഒരു തീരുമാനത്തിൽ സുപ്രഭാതത്തിൻ്റെ കമ്മിറ്റി എത്തിയതാണ്. അതിൻ്റെ ഒരു ഭാഗമായി കൊണ്ടിട്ട് സുപ്രഭാതത്തിൻ്റെ എട്ടാമത്തെ എഡിഷൻ ഈ വരുന്ന മെയ് പതിനെട്ടാം തീയതി ദുബായിൽ ആരംഭിക്കപ്പെടുകയാണ്. വിപുലമായ പരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ എല്ലാവരും സഹകരിക്കുകയും സൗകര്യമുള്ളവരൊക്കെ പങ്കെടുക്കുകയും മറ്റുള്ള ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അതൊരു വലിയ വിജയമാക്കി തീർക്കാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്നും എല്ലാവരോടും പ്രത്യേകം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം വിദ്യാഭ്യാസ രംഗത്തും രാഷ്ട്രീയ രംഗത്തും ബിസിനസ് രംഗത്തൊക്കെയുള്ള, പ്രത്യേകിച്ച് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരാവുന്ന നേതാക്കളടക്കം പങ്കെടുക്കുന്ന വളരെ പ്രൗഢിയോടുകൂടിയുള്ളൊരു സദസ്സാണ് കൂടി ഈ അവസരത്തിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിൻ്റെ എല്ലാ പോഷക സംഘടനകളെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും സുപ്രഭാതത്തിൻ്റെ പ്രവർത്തനത്തിനൊക്കെ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് നയിച്ചുകൊണ്ടുപോകാനുള്ള തൗഫീഖ് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.